ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattu എന്ന് പറയുന്ന ഏറ്റവും പുതിയ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആദർശും നയനയും തമ്മിലുള്ള ഇഷ്ടം ഇപ്പോൾ കൂടിയിരിക്കുക എന്നാണ്. എന്തൊക്കെയാണ് ഒരു ഹോസ്പിറ്റലിൽ, അതായത് ആദർശ് മരിക്കാറായി നിന്നപ്പോൾ നയന ആ ഒരു സിറ്റുവേഷനിൽ തൻ്റേതായിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ട് തന്നെ ആദർശിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, അതെല്ലാം ഡോക്ടറിൽ നിന്ന് ആദർശ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദർശ് നയനയോടുള്ള ഇഷ്ടം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവർ തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകളൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയുടെ ഹൈലൈറ്റ്. അങ്ങനെ ഒരു കിടിലൻ പ്രതീക്ഷ നൽകുന്ന ഒരു പുതുവത്സര പത്രം പുതുവത്സര ദിനത്തിൽ patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി ദേവയാനിക്കും കൂടി നയനെ അംഗീകരിച്ച വളരെ സന്തോഷകരമായിട്ട് അനന്തപുരി നയനയ്ക്കും ആദർശിനും ജീവിക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് കനകദുർഗ എന്ത് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ആ ഒരു പലിശക്കാരൻ ഇപ്പോഴും കനകദുർഗയുടെ പുറകെ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും നന്ദു ജയിലിൽ തന്നെയാണ്. നന്ദുവിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി അനി വരുന്നതാണ് നമുക്ക് പ്രൊമോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അനിക്കുട്ടൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആദർശം നയന കോമ്പോ തന്നെ അനി നന്ദു കോമ്പോയും പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം രംഗങ്ങൾ ഉള്ള കുറച്ച് എപ്പിസോഡുകളും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു കുറച്ച് എപ്പിസോഡുകൾ തന്നെയാണ്, അതായത് ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ള അടുത്ത ദിവസം, അതായത് ഈ വരുന്ന ദിവസങ്ങൾ എന്തൊക്കെയായിരിക്കും patharamattu എന്ന് പറയുന്നത് സംഭവിക്കാൻ പോകുന്നത് കണ്ടു തന്നെയാണ്. അപ്പം വരും ദിവസങ്ങളിൽ patharamattu എന്ന് പറയുന്നതിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.